അബുദാബിയിൽ ടാക്സിയിൽ സഞ്ചരിക്കവേ ഡ്രൈവറോട് ഞാൻ ചോദിച്ചു, മകൻ എന്താണ് പഠിക്കുന്നതെന്ന്. അയാൾ പറഞ്ഞു, മകനോട് അയാൾ പറഞ്ഞത്രേ, ഹം നൈ പഠ തും ഭി നൈ പഠോ എന്ന്. തമാശ പറഞ്ഞോണ്ടെന്ന് അറിയില്ല കേട്ടോ. രംഗം 2. അന്ന് നമ്മുടെ ഓഫീസിൽ ചായ വിതരണം ചെയ്തത് ഒരു പുതിയ ആളാണ്, 18 തോന്നിക്കുന്ന ഒരു കുട്ടി. അതുവരെ അതേ ജോലി വർഷങ്ങളായി ചെയ്തിരുന്ന പിതാവിൻ്റെ മകൻ റിട്ടയർമെൻറ്റിന് ശേഷം അതേ ജോലിയിൽ ഈ മകനെ തന്നെ ബോസിനോട് പ്രത്യേകമായി പറഞ്ഞിട്ട് നിയമിച്ചതാണ്. ടീ ബോയിയുടെ മകൻ ടീ ബോയിയായി തന്നെ ജോലി ചെയ്യുന്നു. രംഗം 3. റോഡ് സൈഡിൽ വിയർത്തൊലിച്ചുകൊണ്ട് പത്രവിൽപ്പന നടത്തുന്ന ഒരു മധ്യവയസ്കൻ ഒരു യുവാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അടുത്തെത്തിയപ്പോൾ പരിചയപ്പെടുത്തിയ മകനാണ്, മാസ്റ്റർ ഡിഗ്രി ഉണ്ട് ജേർണലിസത്തിൽ എന്ന്. കുറേ നാൾക്ക് ശേഷം അറിഞ്ഞു ആ യുവാവ് ഒരു പത്രത്തിൻ്റെ എഡിറ്ററായി എന്ന്. പത്രവിൽപ്പനക്കാരൻ്റെ മകൻ പത്രത്തിൻ്റെ എഡിറ്ററായി. എല്ലാ ജോലിക്കും മഹത്വമുണ്ട്, പക്ഷേ ഓരോരുത്തരും അവരെത്തിയ കരിയറിനേക്കാളും കൂടുതൽ ഉന്നതിയിൽ മക്കളെത്തണമെന്ന് ആഗ്രഹിക്കണ്ടേ, അതിനുവേണ്ടി പരിശ്രമം ചെയ്യണ്ടേ. ഈ മൂന്ന് പേരും മൂന്ന് വിഭാഗം പേരൻസിൻ്റെ പ്രതിനിധികളാണ്. ഓരോരുത്തരുടെ സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ല, പക്ഷേ നമുക്ക് ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. ഈ വിഭാഗത്തിൽ ഏതിലാണ് നാം പെടുന്നതെന്ന്. ആദ്യത്തെ വിഭാഗത്തിൽ ഏതെല്ലാം ആരും ഉണ്ടായിരിക്കില്ല എന്ന് തീർച്ചയാണ്. Thank you.